ഈ കറ്റാർവാഴയുടെ ഗുണം ഞാൻ പറയാതെ തന്നെ മലയാളികൾക്കറിയാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എവിടെ സ്ത്രീകളുണ്ടോ അവിടെ കറ്റാർവാഴയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത്രയധികം തലമുടിക്ക് ഗുണം ചെയ്യുന്ന ഒരു വസ്തു വേറെ ഇല്ല. തലമുടിക്ക് മാത്രമല്ല, മുഖത്തിനൊക്കെ നല്ല ഗ്ലേസിങ് കിട്ടാനും ഒക്കെ കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. അത് കറ്റാർവാഴ രണ്ട് ജനുസിൽപ്പെട്ടതുണ്ട്. കോല് പോലെ മുകളിലേക്ക് നീണ്ടുപോകുന്ന കറ്റാർവാഴയുണ്ട്, അതിന് ഗുണം കുറവാണ്. എൻ്റെ കയ്യിലുള്ളത് നല്ല ജനുസിൽപ്പെട്ടതാണ്. അതായത് ഈ ലീഫിന് നല്ല വീതി ഉണ്ടാവും അടിയിൽ. മറ്റേ ടൈപ്പ് എന്ന് പറഞ്ഞാൽ വീതി ഉണ്ടാകില്ല, കോല് പോലെ മുകളിലേക്ക് നീണ്ടുപോകും. അപ്പോൾ ഈ കറ്റാർവാഴയാണ് ഏറ്റവും നല്ല ജനുസിൽപ്പെട്ടത്. അതാണ് എൻ്റെ കയ്യിലുള്ള എല്ലാ കറ്റാർവാഴയും. ഞാനിത് പറഞ്ഞു വരുന്നത് ഇതിൻ്റെ തൈക്ക് തൈ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഖത്ത് ഇടാൻ, ദേഹത്ത് ഇട്ട് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്, തലമുടി വളരാനും ഇതിൻ്റെ ജെല്ലെടുത്ത് തലയിൽ തേക്കുമ്പോൾ നല്ല ഉള്ളു കിട്ടാനും തലമുടി നീണ്ട് വളരാനും നല്ല കറുത്ത് കറുപ്പ് നിറത്തിലൊക്കെ വരാനും ഏറ്റവും നല്ല സാധനമാണ് ഈ കറ്റാർവാഴ. കാലങ്ങളായി കറ്റാർവാഴ കേരളത്തിലുണ്ട്. ഭൂമി ഉണ്ടായപ്പോൾ ആദ്യമുണ്ടായ കുറച്ച് ചെടികളിൽ ഒന്ന് കറ്റാർവാഴയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ കറ്റാർവാഴയുടെ ഒരു സിറമുണ്ട്, മഞ്ഞ നിറത്തിലൊരു സിറം. അത് ഈ ചെന്നിനായകം എന്ന വസ്തു ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ മുലകുടി മാറാൻ വേണ്ടി പഴയ കാലത്ത് ആൾക്കാർ മുലയിൽ തേച്ച് കൊടുക്കുന്ന ഒരു സാധനമാണ് ചെന്നിനായകം. അതുണ്ടാക്കുന്നത് ഈ കറ്റാർവാഴയിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ ഇത് ഏത് കടയിൽ ചെന്നാലും കറ്റാർവാഴ ജെല്ലും പാലും കൂടി ചേർത്ത് ജ്യൂസ് അടിച്ച് കിട്ടും. എല്ലാ കടകളിലുമുണ്ട്. വ്യാപകമായിട്ട് അവരുപയോഗിക്കുന്നുണ്ട്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വയറ്റിലുണ്ടാകുന്ന എല്ലാ ദോഷങ്ങൾക്കും അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ ഈ കറ്റാർവാഴ നല്ലതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കറ്റാർവാഴ എല്ലാവരും ഇല്ലാത്തവർ കുറച്ച് നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ തൈ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇതിൻ്റെ തൈ കൊടുക്കുന്നത്. അതായത് അഞ്ച് തൈക്കളാണ് പാക്കറ്റിലുണ്ടാവുക. അതായത് ഇതുപോലെ ഇരിക്കും തൈക്കൾ. കണ്ടോ, ഈ തൈ കണ്ടോ, ഇത്രയൊക്കെ ഉണ്ടാവും തൈകൾ. ഇത് പെട്ടെന്ന് വളർന്നു വരും. ഇതിന് കൊടുക്കേണ്ട വളങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വലിയ കാര്യമായ പരിചരണം ഇല്ലാതെ തന്നെ ഇത് പെട്ടെന്ന് വളരും.
ഇത് ചെറിയ തൈ ഞാൻ വെച്ചതാണ്, ഒരു മാസം ആയുള്ളൂ. അപ്പോഴേക്കും അത് വളരെ വലുതായി. അതിൽ നിറയെ തൈകൾ പൊട്ടി മുളയ്ക്കുന്നുമുണ്ട്. കണ്ടോ, ഇതാ കുഞ്ഞു തൈകളൊക്കെ പൊട്ടി മുളയ്ക്കുന്നതാണ്. ഒരു കറ്റാർവാഴ എല്ലാം പറിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലെ കുറ്റി നട്ടതാണ്. ഇതേ അവിടെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കറ്റാർവാഴയാണ് ഇപ്പോൾ മുളച്ച് നിൽക്കുന്നത്. ഇതിൻ്റെ വെറും തണ്ട് കളയാൻ പോയ തണ്ട് ഇവിടെ വെറുതെ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അത്രയും അല്ല, ഒന്ന് രണ്ട് മൂന്ന് പെട്ടെന്ന് വളരും ഇത്. ഇപ്പോൾ ഞാൻ തന്നെ മൂന്നാല് വീഡിയോ കറ്റാർവാഴയെ പറ്റി ഇട്ടിട്ടുണ്ട്. അത് മിക്കവാറും ഒരുപാട് പേര് കണ്ടതുമാണ്. അതുകൊണ്ട് കറ്റാർവാഴയെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ നട്ടു വളർത്തുക, ഏറ്റവും നല്ലതാണത്. ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ എനിക്ക് അനുഭവമുണ്ട്. വീട്ടിലുള്ള എല്ലാവർക്കും, വൈഫിനും മറ്റ് വൈഫിൻ്റെ ബന്ധുക്കൾക്കുമൊക്കെ തലമുടിയെല്ലാം പോയിട്ട് ആ തലമുടി വീണ്ടും തിരിച്ചു കിട്ടിയത് ഇവൻ ഒറ്റ ഒരുത്തനാണ് അതിൻ്റെ കാര്യം കാരണം. ഈ കറ്റാർവാഴ ജെല്ലെടുത്ത് തേച്ച് കൊടുക്കുക, യാതൊരു മായവും ചേരാത്തതല്ലേ. അപ്പോൾ ഇത് വലുതയക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സ്പീഡ് പോസ്റ്റിൽ അയക്കുമ്പോൾ അഞ്ഞൂറ് ഗ്രാമിൽ താഴെയുള്ളതിന് അറുപത് രൂപയാണ് പോസ്റ്റൽ ചാർജ്. അപ്പോൾ അത് നമുക്ക് മുതലാകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൈക്കൾ അയക്കുന്നത്. അപ്പോൾ അഞ്ച് തൈക്കളുണ്ടാകും, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് അയക്കുന്നത്. പിന്നെ ബോക്സിൻ്റെ കാശ്, ഈ ഇതിൻ്റെ മറ്റ് ചിലവുകൾ നൂറ് രൂപ കൂടുതൽ, നൂറ് രൂപയോളമാവും അത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ആവശ്യമുള്ളവർ ഞാൻ WhatsApp നമ്പർ ഇതിൽ കൊടുക്കാം. WhatsApp നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വില കുറച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.